പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനായി നാടൊട്ടുക്കും പോലീസ് വലവിരിച്ച് കാത്തിരിക്കുമ്പോൾ പ്രതി ഇതാ കേരള പോലീസിനെയൊക്കെ മണ്ടന്മാരാക്കി അങ്ങ് ജർമ്മനിയിൽ പോയി സെറ്റായിരിക്കുന്നു. സംഗതിയൊക്കെ കൊള്ളാം. കെട്ടിയ പെണ്ണിനെ കയ്യാങ്കളി നടത്തി ഏഴിൻ്റെ അന്ന് പഞ്ഞിക്കിട്ട് ബോധമൊന്നുമില്ലാതെ ആശുപത്രിയിലാക്കിയിട്ട് അണ്ണൻ നൈസായി മുങ്ങിയപ്പോൾ ഇവിടെ നാട്ടിൽ പിടിവീണിരിക്കുന്നത് രാഹുൽ അണ്ണന്റെ ഉറ്റ സുഹൃത്തിനും സ്വന്തം പെറ്റമ്മയ്ക്കും കൂടപ്പിറപ്പിനുമാണ്. അണ്ണൻ സേഫായി അങ്ങ് ജർമ്മനിയിൽ. കേരള പോലീസ് തന്റെ രോമത്തിൽ തൊടില്ലെന്ന് വീരവാദം മുഴക്കുമ്പോൾ ഇവിടെ ഇങ്ങ് കേരളത്തിൽ ദാ രാഹുൽ അണ്ണനെ രക്ഷപ്പെടാൻ, അതായത് രാജ്യം വിടാൻ സഹായിച്ചതിന് ചങ്ക് കൂട്ടുകാരൻ രാജേഷിനെ അന്വേഷണ സംഘം വെള്ളിയാഴ്ച രാവിലെ തന്നെ അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതുകൂടാതെ കേരള പോലീസ് ഇപ്പോൾ കട്ടക്കലിപ്പിലാണ്. അങ്ങനെ നാട്ടിൽ വന്ന് മൂന്ന് പെണ്ണും കെട്ടി പെൺകുട്ടികളുടെ ജീവിതം വെച്ച് പന്താടിയിട്ട് അങ്ങ് ജർമ്മനിയിൽ പോയി ചെന്ന് ലൈവിടുന്ന രാഹുൽ അണ്ണനെ ഇങ്ങ് താഴെ ഇറക്കാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. അതിന്റെ ഭാഗമായി രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും നല്ല കൊട്ട് നൽകാൻ തന്നെ കേരള പോലീസ് തീരുമാനിച്ചിരിക്കുന്നു. രാഹുലിനെ ജർമ്മനിയിലേക്ക് പോകാൻ സഹായിച്ച സുഹൃത്ത് രാജേഷിനെ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ബാംഗ്ലൂരു വഴി വിദേശത്തേക്ക് രക്ഷപ്പെടാൻ പ്രതിയെ സഹായിച്ചത് രാജേഷ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയായ രാഹുൽ പി ഗോപാൽ സിംഗപ്പൂർ വഴി ജർമ്മനിയിലെത്തിയെന്നാണ് വിവരങ്ങൾ. രാഹുൽ വിദേശത്തേക്ക് കടന്നതായി സൂചന ലഭിച്ചതോടെ പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളടക്കം ഇപ്പോൾ പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി ഇന്റർപോളിന്റെ സഹായമടക്കം തേടിക്കഴിഞ്ഞു. പ്രതിക്കെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ തന്നെയാണ് നീക്കം. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറാണ് രാഹുൽ. ഇയാളുടെ നാട്ടിലെ ബാങ്ക് അക്കൗണ്ട് അടക്കം മരവിപ്പിച്ചിരിക്കുകയാണ്. വിദേശത്തുള്ള ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമങ്ങളടക്കം പോലീസ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനിടെ രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കും പോലീസ് നോട്ടീസ് കൈമാറിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഇക്കഴിഞ്ഞ ദിവസം ഇവരുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം വീട്ടിലെത്തിയിരുന്നെങ്കിലും രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഗാർഹിക പീഡനത്തിൽ രാഹുലിന്റെ അമ്മയ്ക്കെതിരെയും പരാതിക്കാരി മൊഴി നൽകിയിരിക്കുകയാണ്. രാഹുലിന്റെ സുഹൃത്ത് രാജേഷാണ് ഇക്കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. നവവധുവിനെ മർദ്ദിച്ച സമയത്ത് പന്തീരങ്കാവിലെ വീട്ടിലുണ്ടായിരുന്ന സുഹൃത്താണ് രാജേഷ്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. രാജേഷിന്റെ ഉൾപ്പെടെ വാട്സപ്പ് ചാറ്റുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. രാഹുലിന്റെ ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. ഇതിനായി ഇവരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. രാഹുൽ വിദേശത്തേക്ക് കടന്നെന്ന് വ്യക്തമായതോടെ ഇന്റർപോളിന്റെ സഹായത്തോടെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ജർമ്മനിയിലുണ്ടെന്ന് സ്ഥിരീകരിച്ചതോടെ പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. രാഹുൽ പി ഗോപാലിന്റെ ബാങ്ക് അക്കൗണ്ട് അടക്കം മരവിപ്പിച്ചു. ഇയാളുടെ വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനാണ് ഇപ്പോൾ പോലീസ് ശ്രമം നടത്തുന്നത്. പന്തീരങ്കാവ് പോലീസ് ഗാർഹിക പീഡന കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം രാഹുൽ വീട്ടിലുണ്ടായിരുന്നു. അതേസമയം വധശ്രമത്തിന് കേസെടുക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് രാഹുൽ ഒളിവിൽ പോയതും തുടർന്ന് രാജ്യം വിട്ടതെന്നുമാണ് വിവരങ്ങൾ. കർണാടകയിൽ വെച്ച് രാഹുലിന്റെ ഫോൺ ഓണായിരുന്നു. വീണ്ടും സ്വിച്ച് ഓഫായി. ഇവിടെ നിന്ന് സിംഗപ്പൂരിലേക്കും അവിടെ നിന്ന് ജർമ്മനിയിലേക്കുമാണ് ഇയാൾ കടന്നു കളഞ്ഞത്. അതേസമയം പ്രതിയുടെ അമ്മ ഉഷയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
Feroke A S P Saju P എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നേരത്തെ പരാതിക്കാരിയ യുവതിയുടെ വടക്കൻ പറവൂരിലെ വീട്ടിലെത്തി മൊഴിയെടുത്തിരുന്നു. രാഹുൽ നിർബന്ധിച്ച് മദ്യം കഴിപ്പിച്ചെന്നും കൂടെ ഇയാളുടെ അമ്മയും സുഹൃത്തും ഉണ്ടായിരുന്നുവെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഇത് പ്രകാരമാണ് ഇപ്പോൾ രാഹുലിന്റെ അമ്മയെ ചോദ്യം ചെയ്തത്. മാത്രമല്ല, നേരത്തെ കോട്ടയം സ്വദേശിനിയെ രാഹുൽ രജിസ്റ്റർ വിവാഹം ചെയ്തിരുന്നതായി രാഹുലിന്റെ അമ്മ തന്നെ സമ്മതിച്ചിരുന്നു. വിവാഹം ഉറപ്പിക്കുക മാത്രമാണ് ഉണ്ടായതെന്നാണ് ആദ്യം ഇവർ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ ഉടൻ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാനാണ് താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്തെന്നും മതപരമായ ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ച തീയതിക്ക് ഒരു മാസം മുൻപ് പെൺകുട്ടി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നുമാണ് ഇവർ പറയുന്നത്. ഇക്കാര്യത്തിലും ഇനി വ്യക്തത വരാനുണ്ട്. ഈ മാസം അഞ്ചിനാണ് ഗുരുവായൂരിൽ വെച്ച് രാഹുലിന്റെയും എറണാകുളം സ്വദേശിയുടെയും വിവാഹം നടക്കുന്നത്. തുടർന്ന് പതിനൊന്നാം തീയതി യുവതിയെ രാഹുൽ മർദ്ദിച്ചു. കോഴിക്കോട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷമേ ആയിട്ടുള്ളൂ. ഈ മർദ്ദനത്തിന്റെ ഭാഗമായിട്ട് ഈ മർദ്ദനത്തിന് പിന്നാലെ യുവതി ബോധം കെടുകയും യുവതിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തുവെന്നും തുടർന്ന് ആശുപത്രിയിലെ ഡോക്ടർമാർ തന്നെ പോലീസിനോട് വിവരങ്ങൾ കൈമാറിയെന്നാണ് പറയുന്നത്. News desk Karma News.